രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച വിഷയം അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടന്നൊരു സംഭവമാണെങ്കിലും ആ ഒരു വിഷയം ആ വീടിന്റെ പല കോർണറുകളിലും പലരും ചർച്ചയാക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, രേണു സുധിയും മാക്സിമം ഒറ്റയ്ക്ക് നിന്നും ആരെയെങ്കിലും കയ്യിൽ കിട്ടുമ്പോഴും അവരുടെയൊക്കെ മുൻപിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും അത് പുറം ലോകത്തൊരു ചർച്ചയാകുവാൻ തക്കവണ്ണം ഒരു കണ്ടന്റാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ഇരവാദമാണ്. അതായത് രേണു സുധി പലയാവർത്തി പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, ഞാനൊരു വിധവയാണ് എന്നൊക്കെ. ഇത് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് പുറം ലോകത്തുള്ള ആൾക്കാർക്ക് തീരുമാനിക്കാം എന്നുകൂടി പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചീട്ടുകൾ കീറുമെന്നാണ് ലാലേട്ടൻ മുൻപേ പറഞ്ഞു വെച്ചത്. ഇങ്ങനെയുള്ള ഇരവാദങ്ങളൊക്കെ പല സീസണുകളിലും ഗംഭീരമായി പലരും പയറ്റിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ പയറ്റരുത്. പക്ഷേ രേണു സുധി ആ ഒരു കാർഡ് മാക്സിമം ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് സംഭവിച്ചത്, അക്ബർ ഇന്നലെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ ആ വാക്ക് അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് രേണു സുധിയുടെ അടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. വെറുതെ താൻ സോറി പറയുകയല്ല, തൻ്റെ ഉമ്മയെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞത്. അയാൾ പറയുന്നുണ്ട്, എനിക്ക് തന്നെ തോന്നി ഞാൻ പറഞ്ഞ ആ വാക്ക് ഇത്തിരി കൂടിപ്പോയെന്ന്. ഞാൻ സാധാരണ എൻ്റെ ഉമ്മയെ തൊട്ടങ്ങനെ സത്യം ചെയ്യാറില്ല. ഇത് ഞാൻ സത്യസന്ധമായിട്ട് തന്നെ പറയുകയാണ്. അതിനകത്ത് ഞാൻ ഖേദിക്കുന്നുണ്ട്, മാപ്പ് പറയുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ബിഗ് ബോസ് കൊണ്ടുവന്നൊരു ഗെയിമാണ്. ഇരട്ട പേരുകൾ വിളിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് ആവശ്യപ്പെട്ടതാണ്. അവിടെ പലരും പലരെയും പല പേരുകളും വിളിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള ആ ഒരു വാക്കും വിളിച്ചു. എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ വാക്ക് ഒരല്പം കടന്നുപോയി, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ തിരുത്തുകയാണ്, അതിന് മാപ്പ് പറയുകയാണ്. പക്ഷേ ആ ഒരു വാക്കിനെ രേണു സുധി പൊക്കിക്കൊണ്ട് നടന്ന് ഇവിടെ ഗെയിം കളിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെ എനിക്ക് ഒരു തരത്തിലും അംഗീകരിക്കുവാൻ പറ്റില്ല. ഇത് അക്ബർ പറയുമ്പോൾ മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ പറയുകയാണ്. ഇന്നലെ ഇങ്ങനെയൊരു സംഭവം നടന്നു. അതിനുശേഷം രേണു സുധി വളരെയധികം ഡെസ്പായി പലരോടും പോയി രേണു തൻ്റെ ഹൃദയം തകർന്നുവെന്നും താൻ ഇരുന്ന ഇടത്തിരുന്നങ്ങ് ഉരുകിപ്പോയി എന്നുമൊക്കെ പറയുന്നത് അക്ബറിൻ്റെ കാതിലെത്തുന്നുണ്ട്. അക്ബറിനോട് പലരും പറയുന്നുണ്ട് അത് മോശമായി പോയി, രേണുവിനോട് അത് സംസാരിക്കണം. നെവർ, അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, അതിനകത്ത് ഒരു തിരുത്തലുമില്ല, ഒരു മാപ്പ് പറച്ചിലിനും ഞാൻ തയ്യാറുമല്ല എന്ന് പറഞ്ഞിട്ട് തന്നോട് സംസാരിക്കാൻ വന്ന പല ആൾക്കാരെയും അയാൾ മടക്കി വിട്ടു. അങ്ങനെ തെറ്റല്ല എന്ന് തോന്നിയിട്ടുള്ള ആളിന് ഇന്ന് രാവിലെ എന്തുകൊണ്ടാണ് അത് തെറ്റാണ് എന്ന് തോന്നിയതും തൻ്റെ ഉമ്മയെ പിടിച്ചുകൊണ്ട് താൻ സത്യം ചെയ്യാൻ തയ്യാറായതും അത് പുറത്ത് നെഗറ്റീവായി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് അതിനകത്തുള്ള പല ആൾക്കാരും അയാളെ കൂടെ കൂടെ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ അയാളുടെ ഗെയിം താഴെ പോകാതിരിക്കുവാൻ വേണ്ടി അയാൾ ഇപ്പോൾ അവസാനം മാപ്പ് പറയാൻ വേണ്ടി വന്നു. എന്തായാലും അയാൾ മാപ്പ് പറഞ്ഞത് സ്വാഗതാർഹം തന്നെയാണ്. അയാൾ ഇപ്പോൾ ഉമ്മയെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. ഉമ്മയെ പിടിച്ചിട്ട് അയാൾ മനസ്സിൽ ഒന്നു വെച്ചിട്ട് പുറമെ അഭിനയിക്കുകയാണോ, ഇതൊന്നും നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അയാൾ മാപ്പ് പറയാൻ തയ്യാറായി.
എന്നിട്ടും ബി ബി ഹൗസിനുള്ളിൽ രേണു സുധി അതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമല്ല. ആ ഒരു പരാമർശത്തിൽ കൂടി തനിക്ക് ലഭിക്കാനുള്ള പിന്തുണയൊക്കെ ഏകദേശം പുറം ലോകത്ത് ലഭിച്ചിട്ടുണ്ട്. ബിഗ് ബോസിനകത്തും ബാക്കിയുള്ള ആൾക്കാരൊക്കെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അത് ദിവസങ്ങളോളം ചർച്ചയാകുവാൻ തക്കവണ്ണം അതിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് പോവുക എന്ന് പറയുന്നതിനെ അംഗീകരിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. അതൊരു ഗെയിമാണ്. ഇന്ന് രാവിലെ കൂടി അതിന്റെ പേരിൽ വീണ്ടും അവിടെ വലിയ സംഘട്ടനം നടന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നൂറയെ വിളിച്ചിരുത്തിക്കൊണ്ട് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു കാര്യം പറയാം. ഞാൻ ഒരിക്കലും ഈ വിധവകളെ ആക്ഷേപിക്കുന്നതിന്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനൊന്നും കൂട്ടുനിൽക്കുന്ന ഒരാളല്ല. അച്ഛനില്ലാത്തതിൻ്റെയും അമ്മയില്ലാത്തതിൻ്റെയും ഒക്കെ വേദന എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എനിക്ക് ഒരു വയസ്സുള്ള പ്രായത്തിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. എൻ്റെ ശരീരം ആ സകലം ചൊറിയും ചിരങ്ങുമായിരുന്നു. എൻ്റെ അടുത്തേക്ക് ആൾക്കാർക്ക് വരാൻ പറ്റില്ലായിരുന്നു. അത്രമാത്രം ദുർഗന്ധം എന്നിൽ നിന്ന് വമിക്കുമായിരുന്നു. അങ്ങനെയുള്ള എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ അമ്മയാണ്. എല്ലാവർക്കും അറപ്പും വെറുപ്പും ഉളവാകുന്ന എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അമ്മ കുടക്കമ്പനിയിൽ ജോലിക്ക് പോകുന്നത്. അമ്മ എങ്ങനെയാണ് എന്നെ വളർത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കിപ്പോഴും നല്ല ബോധമുണ്ട്. എൻ്റെ അമ്മ എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ വിധവയായ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിധവയെയും ഒരു സ്ത്രീയെയും ഒരിക്കലും ഞാൻ പരിഹസിക്കില്ല. അങ്ങനെ പരിഹസിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇവിടുത്തെ ഒരു ടാസ്ക്കാണ്. ആ ടാസ്കിനിടയിൽ ബിഗ് ബോസ് നിർദ്ദേശിച്ചതിന് പ്രകാരമാണ് ഇത്തരത്തിലുള്ളൊരു പേര് അക്ബർ രേണു സുധിയെ വിളിച്ചത്. അത് ഇച്ചിരി കടന്നുപോയി, അത് തെറ്റാണെന്ന് ഞാൻ അവനോട് പറയുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ കൂടി സാന്നിധ്യത്തിൽ അവൻ രേണു സുധിയുടെ മുൻപിൽ പോയി മാപ്പ് പറഞ്ഞു. അതും അവൻ്റെ ഉമ്മയെ പിടിച്ചിട്ടാണ് മാപ്പ് പറഞ്ഞത്. അങ്ങനെ അവൻ അവൻ്റെ ഉമ്മയെ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കള്ളത്തരമല്ല, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. പക്ഷേ അത് വിട്ടുകളയാതെ വീണ്ടും വീണ്ടും രേണു സുധി അത് തന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗെയിമാണ്. ആ ഗെയിമിന്റെ ഭാഗമായിട്ട് മാക്സിമം മുതലെടുപ്പിന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവർ നിർത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേൾക്കുമ്പോൾ എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരു വിഷയമുണ്ടായി, അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അതിന്റെ നേട്ടം രേണു സുധിക്ക് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ പോവുകയും വരികയും ചെയ്യുന്നിടത്തെല്ലാം അത് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ വിധവയാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, ഇവരുടെയൊക്കെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ വന്നത്, എന്നെ ഇത്തരത്തിലുള്ള വാക്കു പറഞ്ഞ് ആക്ഷേപിച്ചു, അതെനിക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല, ഞാൻ ഉരുകിപ്പോയി ഉരുകിപ്പോയി, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും നടക്കുന്നതിനോട് നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. കുറെ സമയം കഴിഞ്ഞപ്പോൾ അക്ബറും രേണു സുധിയും തമ്മിൽ വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് വലിയ ബഹളം ഉണ്ടാകുന്നുണ്ടെന്നേ. അതാണ് സഹിക്കാൻ പറ്റാത്ത കാര്യം. അതിന് പശ്ചാത്തലമായി മാറിയത് അനുമോളും അക്ബറും തമ്മിലുള്ളൊരു സംസാരമാണ്. സംസാര വിഷയം ഇന്നലെ മുതൽ അനുമോളും ഷാനവാസും തമ്മിൽ ഒരു ആങ്ങള പെങ്ങൾ ബന്ധം സ്ഥാപിക്കുകയും അതിനനുസരിച്ചുള്ള ഒരു സ്ട്രാറ്റജി മെനഞ്ഞ് മുൻപോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും അക്ബറിന്റെ നേരെ അനുമോൾ പൊട്ടിത്തെറിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ഗ്രൂപ്പ് പിടിക്കുവാനും ആരുടെയും പെങ്ങളാകാനും ഒന്നും വന്ന ആളല്ല. അത് കേട്ടപ്പോൾ ഉടൻ തന്നെ അക്ബർ തിരിച്ച് കൗണ്ടർ അടിക്കുകയാണ്. അതെ, ഈ ഉണക്കമീൻ്റെ ആ മണമുണ്ടല്ലോ, അത് കഴിക്കുന്നവർക്ക് മനസ്സിലാവില്ല, പക്ഷേ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഇത് കേൾക്കുമ്പോഴേക്കും അനുമോൾ പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് താൻ പോടോ എന്ന് വിളിച്ചുകൊണ്ട് അക്ബറിനോട് സംസാരിച്ചു.
ഇത് കേൾക്കുമ്പോൾ അക്ബർ തിരിച്ച് നീ പോടി, നീ ആരാടി എന്നെ പഠിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ തിരികെ പ്രതികരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അനുമോൾക്ക് കൂടുതൽ കോപം ഉണ്ടാകുന്നു. എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, ആ പേര് മര്യാദയ്ക്ക് വിളിച്ചോണം, എന്നെ എടി പോടി എന്ന് വിളിക്കാൻ പാടില്ല. ഉടനെ അക്ബർ പറയുന്നു, നീ എന്നെ എടോന്ന് വിളിച്ചില്ലേ, പോടോന്ന് പറഞ്ഞില്ലേ, അതല്ലല്ലോ എൻ്റെ പേര്, എനിക്കും പേരിട്ടിട്ടുണ്ട്, എന്നെയും പേര് വിളിക്ക്. എടോന്നും പോടോന്നും വിളിക്കുന്നത് പോലെയല്ല എടി പോടി എന്ന് വിളിക്കുന്നത്. നിനക്കൊരുപക്ഷെ അങ്ങനെ ആയിരിക്കില്ല, നിന്നെ എടിയെന്ന് വിളിച്ചപ്പോൾ എന്താണോ നിനക്ക് ഫീൽ ചെയ്തത് അത് തന്നെയാണ് എന്നെ എടോന്നും പോടോന്നും വിളിച്ചപ്പോൾ എനിക്കും ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ തിരിച്ചടിച്ചു. ഉടൻ തന്നെ മറ്റു പലരും അതിനകത്ത് കയറുന്നു. അവർ പറയുന്നുണ്ട്, ഈ എടി പോടി വിളി മാക്സിമം ഇവിടെ ഒഴിവാക്കണം, അത് ശരിയായിട്ടുള്ളൊരു സംസാരമല്ല. അപ്പോൾ അത് പറഞ്ഞ ആൾക്കാരോടും അക്ബർ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എടോ പോടോ എന്നുള്ള വിളിയും ഒഴിവാക്കണം. അവളെ ഞാൻ എടിയെന്ന് വിളിക്കുവാൻ കാരണം എന്നെ പോടോ എന്ന് വിളിച്ചത് കൊണ്ടാണ്, എടോ എന്ന് വിളിച്ചത് കൊണ്ടാണ്, എനിക്കത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അത് നിർത്തിയാൽ ഞാനും ഇത് നിർത്തും. അപ്പോൾ അനുമോൾ വീണ്ടും ഇടയിൽ കയറി പറയുകയാണ്, ആദ്യം നിങ്ങൾ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അത് കേൾക്കുമ്പോൾ അക്ബർ, നീ ആദ്യം പുരുഷന്മാരെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്ക്, നിനക്കത് ഒട്ടും തന്നെയില്ല. ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഇത് കേൾക്കുമ്പോൾ അനുമോൾ പറയുന്നു, വെറുതെ നിങ്ങൾ രാവിലെ എന്നോട് അടികൂടാൻ വേണ്ടി നിൽക്കരുത്. അത് കേൾക്കുമ്പോൾ അടി കൂടാതിരിക്കാൻ നീ എൻ്റെ അമ്മായിയുടെ മോളൊന്നും അല്ലല്ലോ എന്ന് അക്ബർ തിരിച്ചടിക്കുന്നു. ഇത്രയുമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അനുമോൾക്ക് മനസ്സിലായി അക്ബറിനോട് മുട്ടി നിൽക്കാൻ പറ്റില്ല, താൻ എന്തു പറഞ്ഞാലും അതിനേക്കാൾ അപ്പുറത്തെ കൗണ്ടർ കയറി അടിക്കും, തന്നെ അടിച്ചു ഒതുക്കിക്കളയും എന്ന് മനസ്സിലായി. ഉടൻ തന്നെ ബുദ്ധിപരമായിട്ട് അനുമോൾ അതിനകത്തൊരു കളി നടത്തി. നിങ്ങൾക്ക് സ്ത്രീകളോട് യാതൊരു ബഹുമാനവുമില്ല, നിങ്ങളുടെ വാക്കുകൾ ഒട്ടും തന്നെ ശരിയല്ല, നിങ്ങൾ ഇന്നലെ എന്താണ് പറഞ്ഞത്, രേണു സുധിയെ നിങ്ങൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സ്ത്രീകളോട് ബഹുമാനമില്ലെന്ന്. ആ ഒരു വാക്കിന്റെ മുമ്പിൽ അക്ബർ പെട്ടുപോയി കേട്ടോ. തുടർന്ന് കാണുന്നത് രേണു സുധി ആ വിഷയം നൈസായിട്ട് അങ്ങ് ഏറ്റെടുക്കുന്നതാണ്. പിന്നീട് രേണു സുധിയും അക്ബറും തമ്മിൽ വലിയ പ്രശ്നം, വലിയ ബഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ വഴക്കാണ് പിന്നെ നടക്കുന്നത്. എന്തായാലും തനിക്ക് നേരെ വന്നൊരു സംഭവം അത് വളരെ വിദഗ്ധമായ രീതിയിൽ അനുമോൾ ലാസ്റ്റ് ടൈമിൽ തൻ്റെ കയ്യിൽ നിന്ന് പോയി എനിക്കിനി ഒന്നും പറയാൻ പറ്റില്ല എന്ന് തോന്നിയ ആ നിമിഷത്തിൽ അത് വിദഗ്ധമായി തിരിച്ച് രേണു സുധിയുടെ തലയിലോട്ട് കൊണ്ട് വെച്ചു കൊടുത്തു. രേണുവും അക്ബറും തമ്മിൽ അടിയായി. അനുമോള് മെല്ലെ അങ്ങ് സ്കൂട്ടായി. ഇതൊക്കെയാണ് രാവിലെ സമയത്ത് ലൈവിൽ നടന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.